നമ്മുടെ മോശം സമയമാണ് നമുക്ക് ചുറ്റും നിൽക്കുന്നവരെ മനസ്സിലാക്കാനുള്ള ഏറ്റവും നല്ല സമയം. നിങ്ങൾ യോജിക്കുന്നുണ്ടോ ഇതിൽ? ഇതേ പണ്ട് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് പത്രവായന ഉണ്ടായിരുന്നു ആ അസംബ്ലിയിൽ. അപ്പോൾ ആ സമയത്ത് നമ്മൾ ആപ്തവാക്യം, ഇന്നത്തെ ആപ്തവാക്യം എന്ന് പറഞ്ഞൊരു, അതായത് ഗാന്ധിജിയോ വിവേകാനന്ദനോ അങ്ങനെ ആരെങ്കിലും പറഞ്ഞ കോട്ടിങ്സ്, എനിക്ക് തോന്നുന്നു മനോരമ മാതൃഭൂമി ഏതോ പത്രത്തിൻ്റെ നാലാമത്തെ പേജിലോ മൂന്നാമത്തെ പേജിലോ താഴെയായിട്ട് ലെഫ്റ്റ് സൈഡ് പേജിൽ താഴെയായിട്ട് കൊടുത്തിരിക്കുന്ന വാചകങ്ങളായിരിക്കേ. അപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അന്ന് മുതലേ ദഹിക്കാത്തതൊന്നും ഞാൻ എഴുതാറില്ലേ, ദഹിക്കുന്ന അങ്ങനെ നല്ല സിമ്പിളായിട്ടുള്ള സെൻറ്റൻസ് ആണെങ്കിൽ ഞാനത് നോട്ട്ബുക്കിലൊന്ന് കുറിച്ച് വെക്കുമായിരുന്നു. അപ്പോൾ ബിസിനസ് തുടങ്ങിയ സമയത്തും എനിക്ക് തോന്നി ഇതുപോലുള്ള എന്തെങ്കിലും കോട്ടിങ്സ് പറഞ്ഞുകൊണ്ട് നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളേ. Kunguru collectionൽ എല്ലാവർക്കും സ്വാഗതം. ഞാൻ ആദ്യമായിട്ടാട്ടോ ട്രൈപോഡ് വെച്ചിട്ട് വീഡിയോ എടുക്കുന്നത്. ഇതുവരെ ഞാൻ കൊറോണ സമയത്ത് നമ്മുടെ മക്കളൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന ചെറിയ കുഞ്ഞു സ്റ്റാൻഡില്ലേ, ആ സ്റ്റാൻഡിൽ വെച്ചിട്ടായിരുന്നു വീഡിയോ എടുത്തത്. പിന്നെ വീഡിയോ എടുത്തു തരാൻ ആളില്ലാത്തത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നിയപ്പോൾ ഞാനൊരു ട്രൈപോഡ് വാങ്ങിച്ചു. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ആമസോണിൽ നിന്ന് അധികം വിലയൊന്നുമില്ലാത്ത നല്ലൊരു ട്രൈപോഡ് ഞാൻ വാങ്ങിച്ചേ. അപ്പോഴത്തേക്കും ട്രൈപോഡ് വാങ്ങിയപ്പോഴത്തേക്കും എൻ്റെ ഹെൽത്ത് ഓക്കെ അല്ലാതായി, ചുമയും പനിയും എല്ലാം വന്നു. അതുകൊണ്ട് കുറേ വീഡിയോസ് ഞാൻ എടുത്തില്ല. ഇന്നാണ് ഞാൻ ആദ്യമായിട്ട് ഇപ്പോൾ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ ഇടയ്ക്ക് ചുമയും എന്തെങ്കിലുമൊക്കെ ഒച്ചയും ഒക്കെ ഉണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. പിന്നെ അതുപോലെ ഈ ട്രൈപോഡ് യൂസ് ചെയ്തിട്ട് എന്തെങ്കിലും സജഷൻസ് എനിക്ക് തരാനുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ എനിക്കൊന്ന് ഒന്ന് സജഷൻ സജഷൻസ് എന്തെങ്കിലും തരണേ. പിന്നെ ഞാനിന്ന് കീരിമണ്ണിനെ കുറിച്ചാണ് പറയാൻ വന്നത്. തംബ്നെയിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഞാൻ ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് ഇന്ന് വരെ എൻ്റെ കയ്യിൽ നിന്ന് ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സ് വാങ്ങിയിട്ടുള്ള ഒരു ഐറ്റം ഏതാണെന്ന് ചോദിച്ചാൽ അത് ചലങ്കമണി കൊലുസ് തന്നെയാണ്. അത് ഞാൻ എൻ്റെ പല വീഡിയോസിൽ ഷോർട്സിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാനൊരു ആംഗ്ലറ്റ് ലവർ ആയതുകൊണ്ട് എനിക്ക് ആംഗ്ലറ്റ്സിൽ പരീക്ഷണം നടത്താൻ ഭയങ്കര ഇഷ്ടമാണ്. എന്ത് ഞാനിപ്പോൾ കുറേ എന്താ പറയുക, ചരടിലുള്ളതും അത് അതുപോലെ ഹുക്ക് വെച്ചിട്ടുള്ളതും അങ്ങനെ പല ടൈപ്പ് ആംഗ്ലറ്റ്സ് ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പണ്ട് പി എസ് സിക്ക് പോയിക്കൊണ്ടിരുന്ന സമയത്തേ നമ്മൾ ചില ദിവസങ്ങളിൽ ലീവൊക്കെ എടുക്കുമല്ലോ. അപ്പോൾ മറ്റുള്ള ഡിപ്പാർട്ട്മെൻറ്റ് ക്ലാസ്സിലുള്ള കുട്ടികൾ വന്ന് ചോദിക്കും എൻ്റെ ഫ്രണ്ട്സിനോട്, ഇന്ന് കൊലുസിട്ട ചേച്ചി വന്നില്ലേ, അല്ലെങ്കിൽ കുപ്പിവളയിട്ട ചേച്ചി വന്നില്ലേ എന്ന് ചോദിക്കും അത്രേ. അപ്പോൾ എനിക്ക് ഞാനപ്പോൾ അപ്പോഴാണ് ശ്രദ്ധിച്ചത്. ഞാൻ നോക്കുമ്പോൾ ഒരു ക്ലാസ്സിൽ അമ്പത് കുട്ടികളുണ്ടെങ്കിൽ എന്തായാലും ഒരു നാൽപ്പത്തെട്ട് കുട്ടികളുടെ കാലിലും ആംഗ്ലറ്റ്സ് ഇല്ല. അതിലൊരു രണ്ട് കുട്ടികളുടെ കാലിലുണ്ടാവും. അതും കിലുങ്ങുന്ന കൊലുസ് എൻ്റെ കാലിൽ മാത്രമേ ഉള്ളൂ. കിലുക്കെന്ന് വെച്ചാൽ ഒരു മൂന്ന് മുത്തേ ഉണ്ടാവുള്ളൂ. പക്ഷെ എന്തോ ഞാൻ അവിടെ നിന്ന് വരുമ്പോഴേ പറയും, ആ ചിലും ചിലും വന്നു എന്ന് എൻ്റെ ഫ്രണ്ട്സ് എന്നെ എപ്പോഴും കളിയാക്കും. പക്ഷെ എനിക്കെന്തോ അത് ഇടുമ്പോൾ ഭയങ്കര ഒരു കോൺഫിഡൻസ് ആട്ടോ. കുപ്പിവളയും അതെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ കുപ്പിവള ഞാൻ അങ്ങനെ അഴിച്ചൊന്നും വെക്കാറില്ല, എപ്പോഴും ഇട്ടോണ്ട് നടക്കും. പക്ഷെ നാലെണ്ണേ ഇടുള്ളൂ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് വാങ്ങിയ ചിലങ്കമണിയൊക്കെ എൻ്റെ ഓൾമോസ്റ്റ് തീരാറായി. തീരാറായി എന്നല്ല, തീർന്നു. അപ്പോഴാണ് എനിക്ക് പുതിയൊരു ഐഡിയ വന്നത്. നമുക്ക് ഡോറിയിൽ ചിലങ്കമണി സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സാരീൻ്റെ കൂടെ, സാരി ലവേഴ്സിനൊക്കെ അത് ഭയങ്കര ഇഷ്ടമാവും, നല്ലൊരു വെറൈറ്റി ആയിരിക്കും എന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ ഡോറിയൊക്കെ ഓർഡർ ചെയ്തു. പക്ഷെ ഡോറി ഓർഡർ ചെയ്യുമ്പോഴത്തേക്കും എനിക്ക് കൊലുസ് ചിലങ്കമണി തീർന്നു പോയി. അപ്പോൾ അതിപ്പോൾ ഭയങ്കര ഒരു ബുദ്ധിമുട്ടിലിരിക്കുകയാണ്. എന്തായാലും ഇനിയിപ്പോൾ അത് തപ്പി ഇറങ്ങണം. പിന്നെ നമ്മൾ ഇഷ്ടപ്പെട്ട് ജോലി ചെയ്യുമ്പോഴേ നമ്മൾ സമയം നോക്കില്ല അല്ലേ? അത് ശരിയല്ലേ? സത്യമല്ലേ? ഞാനിത് എവിടെ നിന്നറിയോ, ഇത് ആര് പറഞ്ഞതറിയോ ഈ വാക്ക്? നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങര സാറ്. അദ്ദേഹത്തിൻ്റെ കൊട്ടിങ്സൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ ഒന്ന് രണ്ട് പേരുടെ എന്നെ എന്നെ കൂടുതലും ഇൻസ്പയർ ചെയ്തിട്ടുള്ള അങ്ങനത്തെ ചില വാക്കുകളൊക്കെ പറഞ്ഞ് നമുക്കത് ചിന്തിപ്പിക്കുന്ന രീതിയിലുള്ള വാക്കുകളൊക്കെ പറയുന്നവരറിയോ, കുറേയൊക്കെ സെലിബ്രിറ്റീസൊക്കെ തന്നെയാണ്. ബുക്ക് വായന കുറഞ്ഞതുകൊണ്ടായിരിക്കാം, പുസ്തക വായന ഇല്ലാത്തതുകൊണ്ടായിരിക്കാം എനിക്ക് അങ്ങനെ തോന്നിയത്. അതായത് മറ്റുള്ളവരുടെ അവരുടെ അനുഭവങ്ങളായിരിക്കാം അവരത് ആ വാക്കുകളിലൂടെ വരുന്നതെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഇപ്പം നവ്യ നായരാണെങ്കിലും പേളിമാണി ആണെങ്കിലും അല്ലെങ്കിൽ സന്തോഷ് ജോർജ് കുളങ്ങര സാറ്, അതുപോലെ മെജിഷ്യനില്ലേ മുതുകാട് സാറ്, അവരുടെയൊക്കെ കോട്ട എനിക്കിഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പലപ്പോഴും അതൊക്കെ കേൾക്കാറുണ്ട്. അതുപോലെ ഞാൻ എനിക്കിത് ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന ഒരു ജോലി ആയതുകൊണ്ട് ഞാൻ ഭക്ഷണം, ഉറക്കം ഒക്കെ ഞാനിപ്പോൾ മാറ്റി വെച്ചിട്ട് എനിക്കിത് ചെയ്യാൻ ഇഷ്ടമാണ്. ഞാൻ വിശന്നാലും ഞാനിത് തീർന്നിട്ട് ചെയ്യാം എന്ന് ആ ഒരു താല്പര്യത്തോടെ ഞാൻ ചെയ്യുന്നൊരു ജോലിയാണ്. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട് ചെയ്യുമ്പോൾ നമ്മളൊരിക്കലും അത് എന്താ നമുക്കതൊരു മടുപ്പ് തോന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആരെങ്കിലുമൊക്കെ ഇതുപോലെ ചെയ്യൂ എന്നൊക്കെ സജഷൻ തരുന്നത്. എനിക്കങ്ങനെ ഒരുപാട് ഫ്രണ്ട്സും ഉണ്ട് കേട്ടോ അങ്ങനെയൊക്കെ സജഷൻസൊക്കെ തരുന്നത്. പിന്നെ ഞാൻ പറഞ്ഞു തരികയാണെങ്കിൽ ആ നമ്മൾ ഒരു ഡ്രസ്സ്, ഒരു കുർത്തി അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ആക്സസറീസൊക്കെ നമ്മളിട്ട് ഒന്ന് ടൗണിക്കൊക്കെ ഇറങ്ങുകയാണെങ്കിൽ സെയിം കളറിൽ സെയിം പാറ്റേണിൽ എല്ലാവരും അതുപോലെ ഇട്ട് നടക്കുന്നത് നമുക്ക് കാണാം. എനിക്കെന്തോ അത് വല്ലാത്തൊരു ഇഷ്ടമില്ലാത്തൊരു സംഭവമാണ്. കാരണം എന്താ അറിയോ, ഈ ഒരേ പാറ്റേണിൽ നമ്മളത് മറ്റുള്ളവർ അത് ഇട്ട് കാണുമ്പോൾ അതിലൊരു ഒരു എന്തോ ഒരു ഭംഗിക്കുറവില്ലേ. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ പ്രോഡക്ട്സിൽ ഞാൻ എനിക്ക് എപ്പോഴും വെറൈറ്റി കൊണ്ടുവരണമെന്ന് ഞാൻ എപ്പോഴും ചിന്തിക്കുന്നത്. ഇപ്പം എനിക്ക് ഉറപ്പാണ് എൻ്റെ പ്രോഡക്ട്സ് ഒരു ജില്ലയിൽ ഒരാൾക്കേ ഉള്ളൂ. കിരുമണി കൊലുസാണെങ്കിലും, അതായത് കിരുമണി എന്ന് പറയുന്നത് ചെലങ്കനെയാണേ, ചെലങ്ക ചെലങ്കേൻ്റെ കൊലുസാണെങ്കിൽ ഒരു ജില്ലയിൽ നിന്ന് ഒരാളെ വാങ്ങിയിട്ടുള്ളൂ. അതുകൊണ്ട് അതൊരു വെറൈറ്റി തന്നെയായിരിക്കും. ഇനിയും അതുപോലുള്ള വെറൈറ്റി എനിക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അതൊക്കെ തന്നെയാണ് ഞാൻ കുങ്കുരു കളക്ഷനിൽ ഒരു വ്യത്യസ്തത കൊണ്ടുവരണം എന്ന് എനിക്ക് നിർബന്ധമുള്ളത് ആ ഒരു കാര്യത്തിലായിരുന്നേ. എന്തായാലും എൻ്റെ കയ്യിൽ നിന്ന് പ്രോഡക്ട്സൊക്കെ വാങ്ങിയവർക്ക് അത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ നൂറ് ശതമാനം വിശ്വസിക്കുകയാണ്. നമ്മൾ മറ്റൊരാൾ ചെയ്യുന്നത് ഫുള്ള് കോപ്പി ചെയ്യാണ്ട് ചെയ്യാൻ ശ്രമിക്കുക. Thank you.